എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം സമുദ്രനിരപ്പിൽ നിന്ന് ഇത്ര ഉയരത്തിൽ നിൽക്കുന്ന ഇവിടെ എങ്ങനെയാണ് ഒരു ജലാശയം രൂപപ്പെട്ടത് എന്നാണ്. ഈ ജലാശയം വറ്റാറില്ല എന്നാണ് പറയപ്പെടുന്നത്. വിക്കിപീഡിയ നമുക്ക് നൽകുന്ന വിവരപ്രകാരം ഇതൊരു ഏൻഷ്യന്റ് റോക്ക് ഫോർട്രസ് ആണ്. അതായത് പ്രതിരോധ സംവിധാനത്തിനായി രാജാക്കന്മാരും മറ്റു ഭരണ സംവിധാനങ്ങളും പണി കഴിപ്പിക്കുന്ന പ്രത്യേക സ്ഥലം. ഇത് രാവണനോ അല്ലെങ്കിൽ പഴയകാല ഭരണാധികാരികളോ അല്ലെങ്കിൽ മറ്റ് ആര് പണി കഴിപ്പിച്ചതാണെങ്കിൽ കൂടിയും അതൊരു നല്ല കൗശലബുദ്ധി തന്നെയാണ്. കാരണം ഇതിനു ചുറ്റുമുള്ള ഈ പ്രദേശമാകെയും ഇവിടെ നിന്നാൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 349 മീറ്ററാണ് ഇതിന്റെ ഉയരം. ലയൺ റോക്കിന്റെ പാദത്തിൽ നിന്ന് മേലേക്കുള്ള ഉയരം ഏകദേശം 180 മീറ്ററാണ്. ഈ ലയൺ റോക്കിന്റെ വന്യതയും മനോഹാരിതയും ഏറ്റവും കൂടുതൽ ദൃശ്യമാകുന്നത് ഒരുപക്ഷെ മഞ്ഞുകാലത്താവും എന്നെനിക്ക് തോന്നി. അങ്ങനെ എന്റെ യാത്രാ ജീവിതത്തിൽ ഒരു നേട്ടം കൂടി ഞാൻ കൈവരിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സിഗിരിയ ലയൺ റോക്കിന് മേലെയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എന്നാൽ നമ്മുടെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ തുടർന്നുള്ള നമ്മുടെ യാത്രയിൽ എന്റെ ഒപ്പം പങ്കാളികളാകുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വെച്ച് കണ്ടുമുട്ടാം.
Finally at the top.
നന്ദി.